Hello guys, ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബാക്കിൽ കിടക്കുന്ന ഫേക്ക് ജമന്തിയും ഫേക്ക് കണിക്കൊന്നയും കാണാൻ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ബാക്കിൽ കൃഷ്ണനും ഉണ്ട്, ആൻഡ് ചെറിയൊരു കുഞ്ഞ് കണിയൊക്കെ വെച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ വീഡിയോ വിഷു Makeup ലുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഹെയർ ഒക്കെ സെറ്റ് ചെയ്ത് വയ്ക്കുകയാണ്. നമുക്ക് സ്കിൻ കെയറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് എനിക്കൊരു ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട്. ഈ ലുക്കിലാണ് പോണത്. സോ സ്കിൻ കെയർ ചെയ്തതിന് ശേഷം ഞാൻ ആദ്യം അതിന് ശേഷം ലെൻസാണ് വെച്ച് കൊടുക്കുന്നത്. ഫ്രഷ് ലുക്ക് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ലെൻസാണ്. സോ ഇത് ഞാൻ ഫ്രഷ് ലുക്ക് അല്ല, അക്വ ലെൻസ്. ഇത് നമ്മുടെ ലെൻസ് കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാണ്. ലെൻസ് വെച്ചിട്ട് കൊടുത്തത് ഒരു ഗ്രേ ആണ്, സ്പൈസി ഗ്രേ ആണ് ലെൻസ് വെച്ചിട്ട്. അധികം ഭയങ്കര ഗ്രേയിഷ് അല്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിക്ക്. ഇനി ഇതാ ലെൻസ് വെച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് ലെൻസ് വയ്ക്കുമ്പോൾ ഞാൻ കരയില്ല ഗൈസ്. പിന്നെ കയ്യിൽ വല്ല കറിയൊക്കെ പെരണ്ട ഒന്ന് കരഞ്ഞാലേ. സോ അതിന് ശേഷം ഇനി നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് Makeup ലുക്കിലോട്ട് കടക്കാം ഗൈസ്. ആദ്യം ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അനസ്തേഷ്യയുടെ ഐബ്രോ നമ്മുടെ ജെല്ലാണ് യൂസ് ചെയ്യുന്നത്. അത് ഉപയോഗിച്ചിട്ടാണ് ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. സോ ഇതാകുമ്പോൾ കുറച്ചുകൂടെ നല്ല തിക്കായിട്ടിരിക്കും ആൻഡ് ഓൾസോ നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. നല്ലൊരു ഡാർക്ക് കളറും കിട്ടും, ഡാർക്ക് കളർ കിട്ടുകയും ചെയ്യും. പൊളിയാണ് ഗൈസ്. സോ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു നല്ല ഐബ്രോ ജെല്ല് നോക്കിയെടുക്കണം, നിങ്ങൾ വാങ്ങിച്ചോ. അത് വെച്ചിട്ട് ആ ഒരു ഐബ്രോ ബ്രഷ്, ഇത് പാക്കിൻ്റെയാണ്, PAC എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ. ഇത് പണ്ടേ ഉള്ളൂ, ഞാൻ Makeup പഠിക്കാൻ പോയ കാലം മുതൽ ഞാൻ യൂസ് ചെയ്യുന്ന ബ്രഷ് സെറ്റാണ്. അത് വെച്ചിട്ട് ഞാൻ നന്നായിട്ട് ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സ്പൂൾ വെച്ചിട്ട് നന്നായിട്ട് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഐബ്രോസ് ഫില്ല് ചെയ്യണതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ സെപ്പറേറ്റ് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഇതൊന്നും ചെയ്ത് കാണിക്കുന്നില്ല. പിന്നെ എപ്പോഴും പറയുന്ന പോലെ എത്ര ഐബ്രോസ് ഉള്ളവരാണെങ്കിലും ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോഴാണ് കുറച്ചുകൂടെ ഭംഗിയായിട്ട് അടിപൊളിയായിട്ടിരിക്കുന്നത്. സോ ഇനി ഇച്ചിരി Makeup ഇച്ചിരി ഹെവി ആയിട്ടാണ് ചെയ്യുന്നത്, അത്യാവശ്യം ഇത്തിരി ഹെവി ആയിട്ട്, കാരണം ഫോട്ടോഷൂട്ടിനൊക്കെ പോകണമുണ്ട്. ഇത് വേണ്ടി വിഷു ഫോട്ടോഷൂട്ടിന് പോകണം. സോ ഞാൻ പീച്ച് കളർ കറക്റ്ററാണ് യൂസ് ചെയ്യുന്നത്. കണ്ണിന് താഴെ അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു സ്പോട്ട്സുകൾ വന്നിട്ടുണ്ട്. കുരു വന്നിട്ട് പോണതിൻ്റെ ഡാർക്ക് കുഞ്ഞു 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 കുഞ്ഞായിട്ടുള്ള മൈന്യൂട്ടായിട്ടുള്ള സ്പോട്ട്സ് ഉണ്ട്. പിന്നെ ഒരു കുരു എങ്ങനെയോ ഇവിടെ വന്ന് തുടങ്ങി ഗൈസ്. ആ കുരു ഞാൻ മിനിഞ്ഞാന്ന് ചിക്കൻ ടിക്ക കഴിച്ച് ആ കുരു ഒന്ന് താക്കാൻ വേണ്ടി അതിൽ കുറച്ച് കളർ കറക്റ്റർ പീച്ചാകുമ്പോൾ നമുക്ക് എത്ര തവണോ വാരിക്കോരി ഉപയോഗിക്കാം, വേറെ ഒന്നുമല്ല, സീനില്ല. അതൊക്കെ ഈ സമയത്ത് ഓറഞ്ചൊക്കെയാണ് ഇത്ര ഇട്ടിരുന്നതെന്നുണ്ടെങ്കിൽ ഗൈസ് അമ്മച്ചി മഞ്ഞ കുളിച്ചണക്കിരുന്നേനെ മുഖം. സോ നന്നായിട്ട് കളർ എന്നിട്ട് ഇത് കണക്കത്തൊരു ഫ്ലാറ്റ് ബ്രഷ്, ഇതും PAC എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ബ്രഷാണ്. ഈ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ഡാബ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഡാബ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഇത് എന്താ സെറ്റ് ചെയ്യാണ്. അതിന് ശേഷം ഞാൻ ഹുഡ ബ്യൂട്ടിയുടെ നമ്മുടെ എന്താ പറയുക കൺസീലറാണ് യൂസ് ചെയ്യുന്നത്. അടിപൊളി കൺസീലറാണ്. ഹുഡ ബ്യൂട്ടിയുടെ ഫൗണ്ടേഷനൊക്കെ സൂപ്പറാണ്. പക്ഷേ എനിക്ക് ലൈക്ക് ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് ഹുഡ എനിക്കെന്തോ ഭയങ്കര ഹെവി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇടുന്നുണ്ടെങ്കിൽ വളരെ ലൈറ്റായിട്ടാവും. പക്ഷെ അപ്പം ഈ കൺസീലർ അത്യാവശ്യം നല്ലതാണ്, നിങ്ങൾക്ക് യൂസുണ്ട്, എനിക്ക് യൂസുണ്ട്. കാരണം നമുക്ക് ഞാൻ ഇപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ സ്വന്തമായിട്ട് ഒരുങ്ങും. ഇപ്പം വേറെ Makeup ആർട്ടിസ്റ്റൊക്കെയാണ് ഷൂട്ടിന് വിളിക്കണമെന്നുണ്ടെങ്കിൽ ഓക്കെ അവരത് അല്ല, എനിക്ക് എൻ്റെ പേഴ്സണൽ പ്രിഫറൻസ് കൊണ്ട് ചെയ്യുന്നതാണെങ്കിൽ ഞാനാണ് മുഖം സെറ്റ് ചെയ്യുന്നത്. ഹെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ അന്ന് ഞങ്ങൾക്ക് വീടിനടുത്ത് ആനാളെന്ന് പറഞ്ഞ സ്ഥലത്ത് മംഗലത്തെന്ന് പറഞ്ഞൊരു ബ്യൂട്ടി പാർലറുണ്ട്, സ്റ്റിച്ചിങ് സെൻറ്റർ, ഒരു ബൊട്ടിക് വിത്ത് ബ്യൂട്ടി പാർലറുണ്ട്, ബ്രൈഡൽ ഒരു സ്റ്റുഡിയോ. അവിടെ അനിഷ എന്ന് പറഞ്ഞ ചേച്ചിയുണ്ട്, അടിപൊളിയായിട്ട് ഹെയർ ചെയ്ത് തരും. ചേച്ചിയാണ് എനിക്ക് ഹെയർ ഇപ്പം ചെയ്ത് തന്നേക്കുന്നത്. അപ്പം ചേച്ചി ചെയ്ത് തരുന്ന ഹെയറിൽ എന്നാരും വിളിച്ചാണ് ഗൈസ്, ചേച്ചി ചെയ്ത് തരും. അപ്പോൾ അവിടെ പോയി ചേച്ചി സെറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അടിപൊളിയാണ്, നല്ല സൂപ്പറായിട്ട് ചെയ്ത് തരും. അതിനുശേഷം ഞാൻ കുറച്ച് കൺസീലറൂടെ എടുത്തിട്ട് ഇതേപോലെ കുറച്ചെടുത്തിട്ട് ജസ്റ്റ് ഐബ്രോസ് ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഐബ്രോസ് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം എഗെയിൻ ഞാൻ ഫ്ലാറ്റ് ബ്രഷ് ഉപയോഗിച്ചിട്ട് അത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കും. കാരണം എന്താണെന്നറിയോ, നമ്മുടെ ഐബ്രോസ് ഇങ്ങനെ എറിച്ച് എടുത്ത് നിൽക്കും. അപ്പോൾ അത് കാണാൻ കുറച്ചുകൂടെ നല്ല ഭംഗിയാണ്. ഇതിപ്പം ഞാൻ ഇങ്ങനെ ചെയ്യണതിൻ്റെ കാര്യം എനിക്ക് ഫോട്ടോഷൂട്ടിനുള്ള, അല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാമില്ല, അങ്ങനെയല്ല, വേണമെങ്കിൽ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ Makeup is an art. അതെങ്ങനെ വേണോ എന്ത് വേണോ ചെയ്യാം. അത് ആർട്ടിസ്റ്റിൻ്റെ ഇഷ്ടമാണ് എങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. പിന്നെ കഴുത്തിൽ ഘോര ഘോര ഞാൻ വാരി തേക്കുന്നുണ്ട്. കാരണം എൻ്റെ മുഖവും കഴുത്തും ഒരു കളറാണ്, പണ്ടേ ഡിഫറെൻറ്റ് കളറാണ്. അതായത് എപ്പോഴും ഒരു ഒന്നോ രണ്ടോ ഷെയ്ഡ്സ് ഡാർക്ക് ആയിരിക്കും കഴുത്ത്. ചിലപ്പം ഫേസൊക്കെ ടാൻ ആവണമെങ്കിൽ ഫേസ് ഡള്ളായിട്ട് കഴുത്തല്ല ബ്രൈറ്റായിട്ടൊക്കെ ഇരിക്കും. ഓക്കെ, ഓരോരോ മൊണാൾട്ടുകൾ, നിറം മാറിപ്പക്കി ലംബയ്ക്ക് ഈയാൻ പാത്ത ഈയാൻ പാത്ത. അതിനുശേഷം നെക്സ്റ്റ് ദാ ഫേസ് ഞാൻ ഒരുവിധം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഫേസ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഫേസ് കൺസീലർ ഇടുമ്പോൾ തന്നെ ഫുൾ ഫേസ് സെറ്റാവും. പക്ഷേ ഇപ്പോഴത്തെ ചൂടിൻ്റെ കാഠിന്യം കൊണ്ടും ഒടുക്കത്തെ പൊളന്ന ചൂടായതുകൊണ്ട് ഞാൻ വിചാരിച്ചു കൺസീലർ മാത്രം പോരാ, കുറച്ച് ഫൗണ്ടേഷൻ കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇത് കുറച്ച് ഹെവി ആയിട്ട് വയ്ക്കണം. കാരണം നമുക്ക് ബാലരാമപുരത്ത് വെച്ചിട്ടാണ് ഷൂട്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇതെല്ലാം കൊഴിഞ്ഞു, ഇത് ഒരു തീരാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ സെറ്റ് ചെയ്തു. ഫേസിൽ നന്നായിട്ട് ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് കൊടുത്തിട്ട് എഗെയിൻ ഞാൻ ഈ ഒരു നമ്മുടെ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ഈ ലോറ മെഴ്സിയുടെ ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നത്. അടിപൊളിയാണ്. സ്കിൻ ലൈക്ക് ഫിനിഷ് നിങ്ങൾക്ക് വേണോ ഗൈസ്, നിങ്ങൾ ലോറ മെഴ്സിയർ വാങ്ങിച്ചു. അത്രയ്ക്ക് സൂപ്പറായിട്ടുള്ള ഫൗണ്ടേഷനാണ്. ദാ മുഖത്തും കഴുത്തിലൊക്കെ നന്നായിട്ട് വാരി ഫ്ലാറ്റ് ഈ ബ്രഷ് എന്ന ധാരാണ്. എഗെയിൻ ലാസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്കൊരു സ്പഞ്ച് വെച്ചിട്ടൊരു പിടി പിടിക്കാൻ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് സ്പഞ്ച് വെച്ചിട്ടൊരു പിടി പിടിക്കണേന്ന്. ഓക്കെ, ഓൾ സെറ്റ് ഗൈസ്. അപ്പോൾ സെറ്റാണ് വേണ്ടത്. പക്ഷേ ഫേസ് സെറ്റാണ്. ഇനി പൗഡറോ അങ്ങനെയൊക്കെ വെച്ചിട്ട് ലാസ്റ്റ് ഒന്ന് ഇത് ടച്ചപ്പ് ചെയ്ത് കൊടുത്താൽ മതി. സ്പഞ്ച് എടുക്കുക, ഒരു ഗ്ലാസ് വെള്ളത്തിലെടുക്കുക. നിങ്ങൾക്ക് പിന്നെ വാഷ് ബേസൊക്കെ എടുത്തോണ്ടെങ്കിൽ അങ്ങനെയൊക്കെ എടുത്തോണ്ട് വരാം. നമുക്ക് വാഷ് ബേസ് വേണമെങ്കിൽ ഈ കക്കൂസിലോ അടുക്കളയിലോ പോകണം. അപ്പോൾ അത്രയും ഇതിന് Makeup ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഒരു ഗ്ലാസ് എടുത്ത് വെച്ചേക്കും. എന്നിട്ട് അതിനകത്ത് നിനക്ക് സ്പഞ്ച് കഴുകി ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് സ്പഞ്ച് നല്ലപോലെ വെറ്റാക്കും. വെറ്റാക്കിയതിന് ശേഷം മുഖത്തിട്ട് ഡാബ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ ജസ്റ്റ്, അതായത് വെള്ളത്തോടെ എടുക്കുക, നല്ല പിഴിയുമ്പോൾ നല്ല ഇത് നല്ല എന്താ പറയുക, നല്ല പോലെ വരും. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഡാബ് ചെയ്ത് കൊടുക്കുമ്പം ആവശ്യമില്ലാത്ത സാധനം വരും, ആവശ്യമുള്ള എല്ലാം അവിടെ തന്നെ ഇരിക്കും. ആൻഡ് ഓൾസോ നമുക്ക് ഭയങ്കര സ്മൂത്ത് സ്കിൻ ലൈക്ക് ഫിനിഷ് കൂടെ കിട്ടുമ്പോഴത്തേക്ക് സെറ്റാവും. ഓക്കെ, നമ്മുടെ പരിപാടികൾ ഏകദേശം ഫേസിൻ്റെ പരിപാടികൾ സെറ്റാണ്. പിന്നെ ഞാൻ എഗെയിൻ ഒരു ബഫിംഗ് ബ്രഷ് കൂടെ വെച്ചിട്ട് എനിക്കൊരു ഇത് കൂടെ വേണമെന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു ഫിനിഷ് കിട്ടാൻ വേണ്ടി ബഫിംഗ് ബ്രഷ് ഉപയോഗിച്ചിട്ട് എഗെയിൻ ഞാൻ നന്നായിട്ട് ബ്രഷ് ചെയ്ത് നല്ലപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നിഷ ചേച്ചി എന്നെ ഹെയർ എക്സ്റ്റൻഷനാണ് വെച്ചിട്ടുള്ളത്. പൂവൊക്കെ അവിടെ ചേച്ചി വെച്ചതാണ്. സൂപ്പറായിട്ട് ഹെയർ സെറ്റ് ചെയ്തത്. സീരിയസ്ലി പറയാമല്ലോ, one of the best makeup artist and hair stylist sari drapist എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത്ര പൊളിയാണ്. ഓൾസോ എനിക്കറിയില്ല ചേച്ചിയെ കുറിച്ച് പുകഴ്ത്താൻ ഈ വാക്കില്ല, അത്രയ്ക്ക് സൂപ്പറാണ്. ഇത് ലോറ മേഴ്സിയറിൻ്റെ പൗഡറാണ്. ഞാൻ സെഫോറിൽ നിന്ന് ലോറ മേഴ്സിയറിൻ്റെ ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചപ്പോഴത്തേക്ക് ഫ്രീ ബി ആയിട്ട് കിട്ടിയതാണ് ഈ സാധനം. ആൻഡ് ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്, ഇതിപ്പോഴാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് കണ്ണിൻ്റെ ക്രീസ് ഒന്ന് സെറ്റ് ചെയ്യാണ്. കാരണം ഇപ്പം നമുക്ക് വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഫാൻ ഇട്ടിരിക്കും. പക്ഷെ നമ്മൾ പോകുമ്പോൾ ഭയങ്കരമായിട്ട് വിയർക്കും. നമുക്ക് ഇപ്പോഴത്തെ ചൂടേ ഇല്ല, അതുകൊണ്ട് വിയർക്കാനേ പോലില്ല. അപ്പം നമ്മുടെ കൺസീലറും എല്ലാം കൂടെ കണ്ണിലാണെങ്കിൽ ഒരു പാലം കെട്ടി കണക്കിരിക്കും. ഭയങ്കരമായിട്ട് ക്രീസ് അവിടെ കട്ട് ക്രീസിൻ്റെ അവിടെ ഭയങ്കര വൈറ്റ് ഒരു മാതിരത്തെ ഇത് വരും. അപ്പം അതുകൊണ്ടാണ് പൗഡർ വെച്ചിട്ട് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. സോ ഇത് ഭയങ്കര അമേസിങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ് ഗൈസ്. ആൻഡ് എഗെയിൻ ഞാൻ കുറച്ച് നെക്സ്റ്റ് നമുക്ക് ഐ മേക്കപ്പിലോട്ട് പോവാം. മോർഫിയുടെ പാലറ്റാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ ഞാനിങ്ങനെ ലുപ്തിച്ച് ലുപ്തിച്ച് ഞാൻ Makeup പഠിച്ച സമയത്ത് ഭയങ്കര ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു I shadow പാലറ്റാണ്. അത് നൈക്കിൽ ഓഫർ വന്ന സമയത്ത്. ഇപ്പോഴും ഞാൻ എന്തെങ്കിലും ഷൂട്ടൊക്കെ വരുമ്പോൾ മാത്രമേ എടുക്കുള്ളൂ. അത്രയ്ക്ക് ഭയങ്കര ഭയങ്കര സൂക്ഷിച്ചാണ് വെച്ചേക്കണത്. മറ്റേ നാഗവല്ലി ആഭരണങ്ങൾ സൂക്ഷിച്ചാണ്. പക്ഷേ ആ പാതിരാത്രി രണ്ടിന് എഡിറ്റ് ചെയ്യണം, പേടിയാവണം. ഓക്കെ ഓക്കെ, ഒന്നുമില്ല നാഗവല്ലി, ജസ്റ്റ് ഞാൻ മെൻഷൻ ചെയ്തു എന്നേ ഉള്ളൂ. ഒരു ബ്രൗൺ, ഒരു അത്യാവശ്യം ഒരു ബ്രൗൺ ഒരു പിങ്കിഷ് സംഭവം വെച്ചിട്ടാണ് ഞാൻ കോണ്ടോർ ചെയ്ത് കൊടുക്കുന്നത്. ആൻഡ് എൻ്റെ ഒരു ബ്ലൗസിൻ്റെ ഒരു പർപ്പിളിഷ്, അത്രയും അല്ല, ഒരു പിങ്കിഷ് ബ്രൗണിഷ് ടച്ച് വരുന്നതാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ലൈക്ക് ഒന്ന് ജിൽ ജിൽ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. സോ നല്ലപോലെ ഞാൻ കോണ്ടോർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൂപ്പറായിട്ട് കോണ്ടോർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിനി ലൈക്ക് ഇച്ചിരി കോണ്ടോറിങ് മതി. കൂടെ കൂടെ ഞാൻ ഈ എക്സ്പ്രഷനാണ് എന്തിനാണെന്ന് മാത്രം നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കരുത്, എനിക്കറിഞ്ഞൂടാ. ഇത് മാത്രം എന്നോട് ചോദിക്കരുത്. എക്സ്പ്രഷൻ കൂടെ കൂടെ എനിക്കിടാൻ തോന്നുന്നു. ആൻഡ് ഓൾസോ താഴെ ഞാൻ ജസ്റ്റ് ഒന്ന് കോണ്ടോർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആൻഡ് എഗെയിൻ ഞാൻ ചെയ്ത് കൊടുക്കാൻ പോകണമെന്ന് വെച്ചാൽ ഞാൻ ടൈറ്റ് ലൈൻ ചെയ്ത് കൊടുക്കുകയാണ് കാജൽ വെച്ചിട്ട്. മാക്കിൻ്റെ കാജലാണ്, തീരാറായി, കുറച്ചുള്ളതാണ്, കൊഴിഞ്ഞ് കൊഴിഞ്ഞ് വീഴണം. എനിക്ക് അതുകൊണ്ട് ഇത് ഡ്രൈ ആയിട്ടാണെന്ന് ഇങ്ങനെ നല്ലപോലെ ഞാനൊന്ന് എന്താ പറയുക ടൈറ്റ് ലൈൻ ചെയ്ത് കൊടുക്കാൻ. ടൈറ്റ് ലൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റി കണ്ണിന് കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ കണ്ണിൻ്റെ മേലെ അങ്ങോട്ട് മലത്തി പിടിച്ചിട്ട് നല്ലപോലെ കരി അങ്ങോട്ട് തേച്ച് കൊടുത്താൽ സൂപ്പർ ലുക്കാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതുവരെ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കി, അത്രയ്ക്ക് പൊളിയാണ്. കണ്ടോ, കുറേയൊക്കെ തുഴിഞ്ഞ് വീണ് ഗൈസ്. ഒരു അവിടെ നുള്ളി പറക്കണം. ഇനി പിന്നെ എഴുതാമെന്ന് പറഞ്ഞിട്ട് ടിഷ്യൂലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, നല്ലൊരു ടൈറ്റ് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് നമ്മുടെ I makeup like complete ചെയ്യാനുള്ള കുറച്ച് കുറച്ച് മണാൾട്ട് സ്റ്റെപ്പിലോട്ട് പോവാം.
ഒബ്വിയസ്ലി ഞാനൊരു സ്മോക്കി സെറ്റപ്പാണ് യൂസ് ചെയ്യുന്നത്. ഐലൈനർ ഇന്ന് യൂസ് ചെയ്യാതെ ഇതിനകത്തൊരു ഫ്ലാറ്റ് ബ്രഷ് എടുത്തിട്ട് ബ്ലാക്ക് ഐഷോ എടുത്തിട്ട് കുറച്ച് കുറച്ച് ലൈറ്റ് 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 ആദ്യം കുറച്ച് ലൈറ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലൈറ്റ് ലൈറ്റ് ലൈറ്റായിട്ട് ലൈറ്റ് ലൈറ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഒരുപാട് ആദ്യമേ ഒരു വലിയ ബ്രഷ് എടുത്ത് കുറേ അപ്ലൈ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ കുളമായി പോകും. അപ്പം ലൈറ്റ് ലൈറ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഏകദേശം മനസ്സിലാവും ഓക്കെ എങ്ങനെയാണ് എന്നൊക്കെ നല്ലപോലെ മനസ്സിലാവും. ആൻഡ് ഞാൻ രണ്ട് കണ്ണിലും അതേപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നോക്കാം. നമുക്കിങ്ങനെ ജസ്റ്റ് ആദ്യമൊക്കെ ചെയ്യുമ്പോൾ സീരിയസ്ലി നമുക്ക് ദിഗംബരനെ പോലെ തോന്നും. പക്ഷേ പയ്യെ പയ്യെ ചെയ്തു വരാൻ പഠിക്കാം. നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല, ഒരു കാര്യത്തിലും ഒന്നിനും നമ്മൾ പെർഫെക്റ്റ് അല്ല. ഇപ്പം എനിക്ക് വരയ്ക്കാറുണ്ട്, പക്ഷേ ഈ ഇടയ്ക്ക് എനിക്ക് കണ്ണ് എനിക്ക് അത്ര കോളേജിലൊക്കെ വെച്ച് ഞാൻ സൂപ്പറായിട്ട് കണ്ണ് വരയ്ക്കുമായിരുന്നു, കണ്ണ് സൂപ്പറായിട്ട് എഴുതുമായിരുന്നു. എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് എങ്ങനെ കണ്ണെഴുതണം ഇങ്ങനെ എഴുതണം എന്ന്, അത്രയും സൂപ്പറായിട്ട് കണ്ണെഴുതുമായിരുന്നു. പക്ഷേ പിന്നെ ഞാൻ കുറേ നാൾ കണ്ണെഴുതാതെ എനിക്ക് ഏകദേശം ടച്ചൊക്കെ വിട്ടു. പക്ഷേ ഇപ്പം ഞാൻ പണ്ടത്തെ പോലെ അടിപൊളിയായിട്ട് കണ്ണെഴുതും. അതെനിക്ക് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അതാണ് നമ്മൾ പഠിച്ച് പഠിച്ച് വരികയാണ്. നമ്മൾ ഓരോ തവണ ചെയ്യുമ്പോഴും പഠിച്ച് പഠിച്ച് വരണം. നമ്മളൊന്നിലും മറ്റേ ജനിച്ച ഉടനെ ദൈവം എന്നാ നിനക്ക് നീ നാല് പടം വരാ എടുത്തു വെച്ച് എന്നെ വരാ എന്നൊന്നും ദൈവം പറയൂല. ഒരു സമയമെടുത്ത് സമയമെടുത്താണ് നമ്മളെല്ലാം പഠിക്കുന്നത്. നമ്മളെല്ലാവരും ഭയങ്കര കിടിലങ്ങളൊന്നുമല്ല, എല്ലാവർക്കും അവരവരായിട്ടുള്ള പോരായ്മകളുണ്ട്. അത് മനസ്സിലാക്കുക, അത് അക്സെപ്റ്റ് ചെയ്യുക. അക്സെപ്റ്റൻസ് ആണ് ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് ഗൈസ്. ഓക്കെ, അതിന് കണ്ണിന് താഴെ ഞാൻ കുറച്ചുകൂടെ എഴുതി കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. സംഭവം ഐ മേക്കപ്പിൽ ഏറ്റവും സംഭവം എന്താണെന്നറിയോ, നമ്മൾ ഷെയ്ഡ് സെലക്ട് ചെയ്യുന്ന ഒന്നുമല്ല, നമ്മളെ ബ്ലെൻഡിങ്, നമ്മൾ ഷെയ്ഡ്സുകൾ തമ്മിൽ ബ്ലെൻഡ് ചെയ്ത് വയ്ക്കുന്നതാണ് ഏറ്റവും പെർഫെക്റ്റ് എന്ന് പറയുന്നത്. ആൻഡ് ഇത് ഞാനൊരു ഐലൈനർ ലുക്ക് പോലെയാണ് കൊടുത്തിട്ടുള്ളത്, അത്രേ ഉള്ളൂ. അതിനുശേഷം ഞാൻ ഫെൻറ്റിയുടെ മസ്കാരയാണ് യൂസ് ചെയ്യുന്നത്. കണ്ട് കണ്ട് നിങ്ങൾ മടുത്തെന്നറിയാം ഗൈസ്. സീരിയസ്ലി എനിക്ക് ഫേക്ക് ലാഷ് ഞാൻ വയ്ക്കുമ്പോൾ എങ്കോണേ പതിനാലെന്നും പറഞ്ഞിരിക്കും. വെച്ചാൽ ഞാൻ അത്ര പെർഫെക്റ്റായിട്ട് ഫേക്ക് ലാഷ് വയ്ക്കുന്ന ഒരാളല്ല, പക്ഷെ എനിക്ക് വച്ചു കൊടുക്കാൻ സൂപ്പറായിട്ടറിയാം, അതിലെനിക്കൊരു സംശയമില്ല. ഞാൻ സാരി ഉടുക്കുമല്ലോ, എനിക്ക് സാരി ഉടുക്കുമ്പോൾ എനിക്ക് സംതൃപ്തിയില്ല. പക്ഷേ ഞാൻ മറ്റൊരാൾക്ക് സാരി ഉടുക്കുമ്പോൾ ഞാൻ ഫുള്ളി കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് ഉടുത്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ എനിക്ക് അത് കണക്കാണ്, എനിക്ക് ഫേക്ക് ലാഷ് എനിക്ക് സ്വന്തമായിട്ട് വയ്ക്കുമ്പോൾ ഞാൻ അത്ര കോൺഫിഡൻ്റ് അല്ല. സോ ഫേക്ക് ലാഷിന് പകരം ഫേക്ക് ലാഷ് വയ്ക്കാൻ അറിഞ്ഞുകൂടാത്തവർക്ക് ഞാൻ ഈ ഒരു സാധനം സജസ്റ്റ് ചെയ്യാണ്. ഇത് നമ്മുടെ ഫെൻറ്റിയുടെ മസ്കാരയാണ്. സീരിയസ്ലി എൻ്റെ പൊന്ന് റിഹാനെ, ഇതെന്തൊരു പൊളി സാധനം, പറയാതിരിക്കാൻ വയ്യ. ഞാൻ മൊണാൾട്ടടിക്കുകയാണ് കേട്ടോ. അവിടെ എൻ്റെ മാമൻ രണ്ട് മക്കളെയും കൊണ്ടൊക്കെയാണ് ഫോട്ടോഷൂട്ടിനാണ്. അപ്പോൾ അമ്മ എന്തൊക്കെയാണ് പറയണേ, ഞാൻ വന്നിട്ട് ഒരുക്കി തരാം, നീ ഇതൊന്ന് ഒരുങ്ങി തീർന്നോട്ടെ, എന്നിട്ട് നിങ്ങൾ ഒരുക്കി തരാം എന്നൊക്കെ പറഞ്ഞ് മൊണാൾട്ടടിക്കണേ. ഓക്കെ, അതിനുശേഷം ഇങ്ങനെ ജസ്റ്റ് ഞാൻ കണ്ണിൻ്റെ താഴെ മുകളിലൊക്കെ ഒന്ന് നല്ലപോലെ സ്പ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ട് കോണ്ടോർ ചെയ്ത് കൊടുക്കുകയാണ്. ഷാർലറ്റ് ടിൽബറിയുടെ കോണ്ടോറിങ് ആൻഡ് ജ്യൂസ് വെച്ചാണ് കോണ്ടോർ ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഫോട്ടോഷൂട്ടുള്ളതുകൊണ്ടാണ്. അതർവൈസ് ഒരിക്കലും ഒരു ഡെയിലി അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ ഞാൻ കോണ്ടോർ ചെയ്യൂല, കാരണം എനിക്കിഷ്ടമല്ല. ലൈക്ക് ഞാൻ ഹെവി ആയിട്ട് അങ്ങനെ Makeup, ഞാൻ മേ ബി ഒരു കൺസീലറോ ഒരു ടിൻറ്റോ അത്രയൊക്കെ ഇടുള്ളൂ. അങ്ങനെ ഭയങ്കര ഹെവി ആയിട്ടൊന്നും യൂസ് ചെയ്യില്ല. ഇപ്പം ഞാൻ ഭയങ്കര ചൂടായതുകൊണ്ട് പൗഡർ യൂസ് ചെയ്യും. പൗഡർ ജസ്റ്റ് ഒന്ന് കണ്ണിൻ്റെ താഴെയും ചിന്നിൻ്റെ അവിടെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും. അല്ലാതെ ഞാൻ യൂസ് ചെയ്യാനേ പോകില്ല. ഫോട്ടോഷൂട്ടായതുകൊണ്ടാണ്. ആദ്യം ഞാൻ ഈ ഒരു ബ്ലെൻഡിങ് ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് കോണ്ടോർ ചെയ്ത് കൊടുക്കാൻ നോക്കിയത്. പക്ഷേ കോണ്ടോർ ചെയ്യുമ്പോൾ ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ ഭയങ്കര സ്മൂത്തായിട്ട് കോണ്ടോർ ചെയ്തിടാൻ തോന്നണം. പക്ഷേ എനിക്ക് പറ്റിയില്ല. എൻ്റെ ബ്രഷ് ആ ഒരു കോണ്ടോറിങ് ബ്രഷ് മിസ്സിങ് ആണ്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഈ ഒരു ബഫിങ് ബ്രഷ് വെച്ച് തന്നെ അങ്ങോട്ട് മൊണാൾട്ട് കാണിക്കാൻ, നല്ല വേറെ നിവർത്തിയില്ല ഗൈസ്. സോ നമുക്ക് നന്നായിട്ട് അടിപൊളിയായിട്ട് കോണ്ടോർ ചെയ്ത് കൊടുത്ത് ഞാൻ എന്തൊരു പുകഴ്ത്തലല്ലേ, SP Ganga, സ്വയം പൊക്കി ഗംഗ. ഓക്കെ, ഞാൻ ഇതാ കുറച്ചൊരു ലൈനൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും കവിൾ നല്ല രീതിക്ക് ഒട്ടും, വെച്ചാൽ ഫേസിനൊരു പ്രത്യേകിച്ചൊരു ഷേപ്പ് വരും. അപ്പോഴത്തേക്ക് കുറച്ചുകൂടെ കാണാൻ ലുക്കാണ്. മീൻസ് ഫോട്ടോയ്ക്കൊക്കെ സെറ്റാണ്. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ചബ്ബി ചീക്കൊക്കെ ഉണ്ടെങ്കിൽ അന്ന് ഒട്ടിച്ചെടുക്കാൻ അടിപൊളിയാണ്. അതിനുശേഷം നെക്സ്റ്റ് ഞാൻ എന്തിനാണ് ചെയ്യാൻ പോകുന്നത്, ബ്ലഷ് ആയിരിക്കും. ആ ബ്ലഷ് റെയർ ബ്യൂട്ടിയുടെ ബ്ലഷാണ്. എനിക്കറിയാം നിങ്ങളിതെല്ലാം എന്നും കാണണം, സോറി ഗൈസ്. പ്രോഡക്റ്റ് മാറ്റി പിടിക്കണമെന്ന് നിങ്ങൾ പറ ഗൈസ്, ഞാൻ പ്രോഡക്റ്റ് മാറ്റി പിടിക്കാം. നമുക്ക് കെ ബ്യൂട്ടിയുടെ കുറച്ചിട്ട് പോകണം, അതൊക്കെ കവർ കയറി തുരന്നൊക്കെ എടുക്കാം നമുക്ക്. പിക്സിയുടെയൊക്കെ ബ്ലഷ് ഇരിപ്പുണ്ട്, കാരണം ഞാൻ ഇപ്പോൾ ഇടാത്ത ഓൾറെഡി ചൂടാണ്. അപ്പോൾ പിക്സിയുടെ ബ്ലഷ് ഇടാത്തതാണ് നല്ലത്, കാരണം അത് കുറച്ച് ക്രീമിയാണ്. പൗഡർ ബ്ലഷാണ് ഏറ്റവും നല്ലത് ഈ ഒരു ടൈമിൽ വിയർത്ത് പോകാതിരിക്കാൻ. പക്ഷേ എനിക്ക് പൗഡർ ബ്ലഷ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എനിക്ക് വർക്കാവാൻ ലിക്വിഡ് ക്രീമി ബ്ലഷുകളാണ് എനിക്കിഷ്ടം. വെളുപ്പാങ്കാലം 12 മണിക്കാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. മീ അമ്മേ അമ്മേ. അതിനുശേഷം നെക്സ്റ്റ് ഞാൻ എഗെയിൻ ലോറ മേഴ്സിയറിൻ്റെ പൗഡർ എടുത്തിട്ട് തന്നെ, ലോറ മേഴ്സിയർ അല്ലെന്ന് തോന്നുന്നത്, ഷാർലറ്റ് ടിൽബറിയുടെ ഒരു കോമ്പാക്റ്റുണ്ട്, ഒരു മിനി, ഏറ്റവും മിനി വാങ്ങാൻ കിട്ടി, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് തീരാറായി, കാരണം എൻ്റെ പൊന്നു ഗൈസ് അത് അടിപൊളി സാധനമാണ്. അതിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യണം. ലോറ മേഴ്സിയർ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യം എവിടെയെങ്കിലുമൊക്കെ കൂടിയ പരിപാടിക്കൊക്കെ ഇട്ടുകൊണ്ടുവന്ന് പറഞ്ഞൊക്കെ ഞാൻ വെച്ചേക്കാണ് ഗൈസ്. കാരണം ഒടുക്കത്തെ റേറ്റാണ്, 4000 രൂപ 6000 രൂപ തന്നെയാണ് ഇങ്ങനെ സെറ്റിംഗ് പൗഡറിന്. ഓക്കെ ഗൈസ്, എൻ്റെ താടിയിൽ അവിടെയൊക്കെ നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം, അപ്പോഴേ സൂപ്പർ ഡൂപ്പറായിട്ടിരിക്കുള്ളൂ. അതിനുശേഷം നമുക്ക് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആദ്യം ഞാൻ ലിപ് ലൈനറാണ് യൂസ് ചെയ്യുന്നത്. PAC എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ലിപ് ലൈനറാണ് യൂസ് ചെയ്യുന്നത്. എല്ലാം ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. ലിപ് ലൈനറാണ് യൂസ് ചെയ്യുന്നത്. നന്നായിട്ട് ഞാൻ ന്യൂഡ് ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ബ്ലൗസ് അത്യാവശ്യം ഇച്ചിരി കളർഫുള്ളാണ്, അപ്പം ന്യൂഡ്. പക്ഷേ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഫോട്ടോയൊക്കെ ഞാൻ പോയി എടുത്തിട്ട് ഫോട്ടോയൊക്കെ എനിക്ക് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് തോന്നി പിങ്ക് തന്നെ നല്ലൊരു ബ്രൈറ്റ് പിങ്ക് ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ കുറച്ച്, കാരണം ഫോട്ടോയ്ക്ക് ഞാൻ കുറച്ച് ഡള്ളായിട്ടിരിക്കണമല്ലോ തോന്നി എനിക്ക് ആ ലിപ്സ്റ്റിക് ഷെയ്ഡ്. ഇത് നാഴ്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ലിപ്സ്റ്റിക്കാണ്, അടിപൊളി ന്യൂഡാണ്. വാക്ക് ഫയറോ എന്താ പറയുക അങ്ങനെ എന്തോ ഒരു ഷെയ്ഡാണ്, സൂപ്പറാണ്. പക്ഷേ എന്ത് ചെയ്യാൻ ഗൈസ്, ഒരു നിവർത്തിയില്ല ഇതിട്ടുകൊണ്ടിരിക്കാൻ. പിന്നെ എന്താ ഒരു പൊട്ടൂടെ വെച്ച് കൊടുത്ത് ഇത്രയുള്ള. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹെയർ സ്റ്റൈലാണ് എൻ്റെ മേക്കപ്പിനേക്കാൾ. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയണം. ആൻഡ് നെക്സ്റ്റ് നമുക്ക് ഓർണമെൻറ്റ്സ്, ആഭരണപ്പെട്ടിയിലോട്ട് പോവാം.
ഗൈസ്, ഞാൻ ഒരു അത്യാവശ്യം ഒരു വലിയ ഒരു ലോങ് ചെയിനാണ്, ഇതൊരു അടിപൊളി ഇയറിങ്സ് ആണ്, സോറി ജ്വല്ലറി സെറ്റാണ്. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കാനിസ പെർഡോട്ട് എന്ന് പറഞ്ഞൊരു പേജുണ്ട്, ആ പേജിൽ നിന്ന് എനിക്ക് അയച്ചു തന്നിട്ടുള്ള ഇയറിങ്സ് ഒക്കെ സൂപ്പർവാണ്. സീരിയസ്ലി നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, അത്രയ്ക്ക് ഒരുപാട് നല്ല കളക്ഷൻസ് ഉള്ള ഒരു പേജാണ്. സോ അവിടെ നിന്ന് മാല, കമ്മൽ, ഇയറിങ്സ്, സോറി, ഞാൻ എന്ത് പറയണം, മാല ഇയറിങ്സ്. ഓക്കെ ഗൈസ്, മനസ്സിലായല്ലോ. അതിനുശേഷം ടെമ്പിൾ കട്ടുള്ള കുറച്ച് വളകൾ. സീരിയസ്ലി നിങ്ങൾ അതാണ് കല്യാണത്തിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ നിങ്ങൾ ജ്വല്ലറി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, അടിപൊളിയാണ്. അപ്പോൾ ഓൾറെഡി നമ്മളെല്ലാം സെറ്റായി, നമ്മൾ പൗഡറൊക്കെ ഇട്ട് സെറ്റ് ചെയ്യും. നമുക്ക് ലാസ്റ്റ് Makeup ഇത് സെറ്റിംഗ് സ്പ്രേയും കൂടെ അടിച്ചു കൊടുക്കാം. മാക്കിൻ്റെയാണ് സെറ്റിംഗ് സ്പ്രേ ആണ് അടിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ പോകാൻ നേരമാകുമ്പോഴത്തേക്ക് സെറ്റ് ആയിക്കൊള്ളും. പിന്നെ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഈ ഒരു ചൂടായതുകൊണ്ട് AC-യിൽ ഇരിക്കാൻ നിങ്ങൾക്ക് ഒരു നിർവാഹവും ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും ഒരു പൗഡർ കുറച്ച് വച്ചേക്കണം, എന്നിട്ടൊരു ബ്രഷും വച്ചേക്കണം. കാരണം നമ്മൾ ആ ലൈക്ക് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് കൂടെ കൂടെ. ആക്ച്വലി ഈ ജ്വല്ലറീസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, അടിപൊളി, ഭയങ്കര ക്ലാസിക് സാധനം ഗൈസ്, പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് ക്ലാസിക് സാധനം, സൂപ്പറായിട്ടുള്ള സാധനം, എനിക്കൊന്നും പറയാൻ വയ്യ. സോ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. ആൻഡ് സാരി വന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ത്രയംബക ബൊട്ടീക്ക് എന്ന് പറഞ്ഞൊരു പേജുണ്ട്. ആ പേജിൽ നിന്ന് അയച്ചു കണ്ടുള്ള സാരിയാണ്. സീരിയസ്ലി ഞാൻ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഇത്ര അടിപൊളിയായിരിക്കും, ഭയങ്കര കംഫർട്ടബിളാണ് യൂസ് ചെയ്യാൻ. ആൻഡ് ഓൾസോ പാറ്റേണൊക്കെ അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇതേപോലത്തെ സെറ്റ് സാരീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പേജ് നോക്കി ഒരുപാട് നല്ല വെറൈറ്റീസ് പട്ടുപാവാട, എത്തിനിക് വിയേഴ്സൊക്കെ, I mean sari ടൈപ്പിലൊക്കെ ഈ ഒരു ടൈപ്പൊക്കെ അവൈലബിൾ ആണ്. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. So guys, tata, bye bye.